ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചാനലിലെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്ത് പോകുന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനന്യയാണ്. അപ്പോൾ അനന്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അനിരുദ്ധ കുഞ്ഞിനെയും കൂട്ടി പോയത് അനന്യക്ക് ഒട്ടും സഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം തന്നെ വിശ്വനും പ്രേമയും കൂടെ വന്നിരുന്നുകൊണ്ട് അനന്യയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, നമുക്ക് അനിരുദ്ധിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരാം എന്നൊക്കെ പറയുമ്പോൾ പ്രേമ അതിനിടയിൽ എന്ന് പറയാണ്, എന്തിന് അവളുടെ ജീവിതം രക്ഷപ്പെട്ടു, അവൻ്റെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് മറ്റൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുന്നതാണ്, എനിക്ക് നല്ലൊരു ജീവിതമുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യനെ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് പ്രേമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അനന്യയ്ക്കാണെങ്കിൽ ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം അനന്യ പറയാണ്, നിങ്ങളൊന്ന് നിർത്ത്, എൻ്റെ ജീവിതം തീരുമാനിക്കേണ്ടത് ഞാനാണ്. പിന്നെ അനിരുദ്ധാണ്, അനിരുദ്ധിന് ഡിവോഴ്സ് വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അവന് ഡിവോഴ്സ് വേണമെങ്കിൽ അവനത് ചെയ്തോട്ടെ, അതിലാണ് അവൻ്റെ സന്തോഷമെങ്കിൽ അവനത് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് അനന്യ പറയാട്ടോ. അനന്യയാണെങ്കിൽ ആ വിഷമത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും അനന്യ പോയതിന് ശേഷം പ്രേമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പൊ പ്രേമ പറയാണ്, ആ എന്തായാലും ഞാൻ വിചാരിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ഹാപ്പി ആയിട്ട് പ്രേമ അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സരസ്വതി അമ്മേനെയും പൂജയുമാണ് കാണിക്കുന്നത്. അപ്പോൾ പൂജയെ വലിച്ചുകൊണ്ട് സരസ്വതിയമ്മ പോവുകയാണല്ലോ. അതിനിടയിൽ പൂജേനോട് സരസ്വതിയമ്മ പറയാണ്, നീ എന്തൊക്കെ കാര്യങ്ങളാടി പറഞ്ഞത് എൻ്റെ മോനോട്, നീ അങ്ങനെയൊക്കെ പറയാൻ ആരാടി, എൻ്റെ മോൻ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, എൻ്റെ മോനോട് ഇറങ്ങിപ്പോ എന്നൊക്കെ നീ പറയാൻ ആരാടി എന്നൊക്കെ പൂജയോട് ചോദിക്കുകയാണ് കേട്ടോ. അതേ പൂജ, നിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് എനിക്കറിയാം, ഏ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇനി കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പൂജയോട് പറയാണ്. അതേസമയം തന്നെ സിദ്ധാർത്ഥ ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തിനാ അമ്മേ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്, അതിനും വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ, അമ്മ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാട് ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സരസ്വതി അമ്മ ഇതൊന്നും കേൾക്കാൻ റെഡിയാവുന്നില്ല കേട്ടോ. സിദ്ധു, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണോ നീ പറയുന്നത്? ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, നിന്നെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മറക്കില്ല, ഇവള് ഇവിടെ വലിഞ്ഞു കയറി വന്നോളാന്ന് പറയാണ്. ഇത് കേട്ട് തന്നെ sumithra ദേഷ്യം വരികയാണ്. sumithra ചോദിക്കണം, അമ്മേ നിർത്തമേ എന്ന് പറയാട്ടോ. എൻ്റെ അമ്മയുടെ അധികാര പ്രകടനങ്ങളൊന്നും പൂജയുടെ അടുത്ത് വേണ്ട, എൻ്റെയും പൂജയുടെ വെറും ഒരു ഔദാര്യം മാത്രമാണ് അമ്മ ഇന്ന് ഇവിടെ നിന്നു പോകാൻ കാരണമെന്ന് പറയാട്ടോ. അതേസമയം തന്നെ സരസ്വതി അമ്മ ചോദിക്കുകയാണ്, പിന്നെ ഇവളുടെ ഔദാര്യവും? അമ്മേ കഴിഞ്ഞതൊന്നും മറക്കരുത്, ഒരു സഞ്ചിയായിട്ട് ആരും നോക്കാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കയറി വന്ന സമയത്ത് ഞാനും ഇവളും കൂടിയാണ് ഇവിടെ ഇവിടെ നിങ്ങളെ കയറ്റി താമസിപ്പിച്ചത്. അമ്മ അതൊന്നും മറന്ന് എൻ്റെ മോളുടെ നേരെ വെറുതെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത് എന്നൊക്കെ sumithra പറയുന്നുണ്ട് കേട്ടോ. സരസ്വതി അമ്മയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേൾക്കുന്നില്ല, അവർക്കൊരു നാണവും ഇല്ല മാനവും ഇല്ല. പിന്നെയും അവർ പൂജയുടെ അടുത്ത് പറയാണ്, ദേ എവിടെന്നെങ്കിലും വലിഞ്ഞേറി വന്നുകൊണ്ട് ഇവിടെ കയറി അധികാരം സ്ഥാപിക്കാൻ നീ നോക്കരുത് എന്ന് പറയാണ്. ചില ആളുകൾ ഇങ്ങനെയാണ് കേട്ടോ, എത്രയൊക്കെ നമ്മൾ മാന്യമായിട്ട് പറഞ്ഞാലും ഇവർക്കൊന്നും തലയിൽ കയറില്ല. മാത്രമല്ല ഇവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് അവരാരെയും വേദനിപ്പിക്കും, എന്തും പറയും. അങ്ങനെയുള്ള ആളുകൾ ശരിക്കും ഉണ്ട് കേട്ടോ. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ നടന്ന് പൂജ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ സമയത്താണ് പങ്കജ് വീട്ടിലേക്ക് കയറി വരുന്നത്. പങ്കജ് കാണുന്ന സീൻ എന്താണ്? സരസ്വതിയമ്മ പൂജ സരസ്വതിയമ്മ പൂജേനെ ഷൗട്ട് ചെയ്യുന്നതാണ്. എന്തായാലും പങ്കജിന് കിട്ടിയ അവസരം പങ്കജ് നന്നായിട്ട് ഉപയോഗിച്ച് ഒട്ടും പാഴാക്കാതെ പങ്കജ് പറയുകയാണ്, എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഇവിടെ ചോദിക്കാനും പറയാനോ ആരുമില്ലാന്ന് വിചാരിച്ചോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പൂജയെ പറയാനാണോ നിങ്ങൾ കരുതുന്നതെന്ന് ചോദിക്കാട്ടോ. എന്തേ നിങ്ങൾക്ക് അതും പറയാൻ പറ്റിയ ആളല്ല പൂജ. പൂജയ്ക്ക് ചോദിക്കാനും പറയാനോ ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ അവളുടെ സ്വന്തം തന്നെയാണ്, ഞങ്ങൾക്ക് അവളെല്ലാമാണ്, നിങ്ങൾക്ക് ആരുമല്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പങ്കജും തളച്ചിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയാണ്, ദേ നിന്റെ വല്ല ആൾക്കാരാണെങ്കിൽ നീ വിളിച്ചിട്ട് പോടാ, പിന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഞങ്ങൾക്ക് ഇത്തിരി സ്വസ്ഥത വേണം. ഇവളെ ഇവിടെ അധികാരം സ്ഥാപിക്കാൻ നിൽക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് ഇവളെ വിളിച്ചോണ്ട് പോ, നിന്നെയല്ലേ സ്വന്തക്കാരനെന്ന് പറഞ്ഞത്, നീ വിളിച്ചോണ്ട് പോടാ എന്നിങ്ങനെ സരസ്വതിയമ്മ പറയാട്ടോ. അപ്പോഴേക്കും പങ്കജ് പറയാണ്, ആ ഞാൻ വിളിച്ചോണ്ട് പോവും, ഞാനേ പൂജയെ വിളിച്ചോണ്ട് പോവുക തന്നെ ചെയ്യും, എനിക്കിപ്പോൾ മനസ്സിലായി നിങ്ങളുടെയൊക്കെ സ്വഭാവം. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയാണ്, ഇവളെ ഞങ്ങൾക്ക് ആരുമല്ല, നീ എന്തായാലും വിളിച്ചുകൊണ്ട് പോയിക്കോളാൻ പറയാണ്. അതേസമയം തന്നെ നമ്മുടെ sumithra യ്ക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം വരികയാണ്. sumithra വേഗം തന്നെ സരസ്വതിയമ്മയോട് പറയാണ്, നിർത്തമ്മേ, അമ്മ എന്ത് വൃത്തികേടാ ഇവർ വിളിച്ചു പറയുന്നത്? അവള് നിങ്ങൾക്ക് ആരുമല്ലായിരിക്കും, പക്ഷെ അവള് എനിക്കെല്ലാം എല്ലാമാണ്. ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളെക്കാളും ഇവൾക്കാണ് എൻ്റെ മേൽ അധികാരമുള്ളത്, എനിക്കും ഇവളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്നൊക്കെ ഇങ്ങനെ sumithra യും പറയാട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഇവിടെ അമ്മ പറയരുതെന്ന് ഞാൻ പലതവണ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മുടെ sumithra സരസ്വതി അമ്മയോട് പറയാണ് കേട്ടോ. അപ്പോഴും സരസ്വതി അമ്മ തിരുത്താനായിട്ട് തയ്യാറായില്ല. നീ ഇങ്ങനെയൊക്കെ പറയണ്ടടി, ഇവൾ ഇവിടുത്തെ അധികപ്പറ്റ് തന്നെയാണെന്ന് സരസ്വതി അമ്മ പിന്നെയും സ്ഥാപിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ പങ്കജ് ചോദിക്കുകയാണ്, ദേ പൂജ, ഇവരുടെയൊക്കെ സ്വഭാവം മനസ്സിലായില്ലേ, പിന്നെ എന്തിനാ നീ ഇവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, വാ നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് പങ്കജ് വിളിക്കാട്ടോ നമ്മുടെ പൂജയെ. അങ്ങനെ നമ്മുടെ പൂജയാണെങ്കിൽ ആകെക്കൂടെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴും പങ്കജ് പറയാണ്, നീ എന്തായാലും ഇനി ഞങ്ങളുടെ കൂടെ വാ, ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ പൂജ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, മോളെ പൂജയെ, ഇവരുടെ ഈ വാക്കും കേട്ടുകൊണ്ട് നീ ഇറങ്ങി പോവരുത്, പങ്കജെ എൻ്റെ മോളെ കൊണ്ടുപോകരുത്, എൻ്റെ മോളെ എൻ്റെ കൂടെ നിൽക്കും, നീ അവളെ കൊണ്ടുപോകരുത് എന്ന് പറയാട്ടോ. പക്ഷെ പങ്കജ് ഇതൊന്നും കേൾക്കാൻ കാര്യമാക്കിയില്ല. പങ്കജ് വേഗം തന്നെ പൂജയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, വാ പൂജ, നമുക്ക് എന്തായാലും പോവാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, അമ്മേ ഞാൻ എന്തായാലും പങ്കജിൻ്റെ കൂടെ പോവാണ്, ഞാൻ എന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല, എന്നെ വേണ്ട, പിന്നെ ഞാൻ എന്തിനാ അമ്മേ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ കടിച്ചു തൂങ്ങുന്നത് എന്തിനാ, ഞാൻ പങ്കജിൻ്റെ കൂടെ എന്തായാലും തൽക്കാലം പോവുകയാണെന്ന് പറയാട്ടോ. അങ്ങനെ പൂജയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ പുറകിൽ നിന്ന് നമ്മുടെ sumithra വിളിക്കുന്നുണ്ട്, മോളെ പോവല്ലേ പൂജ, നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും പൂജ നിന്നില്ല. പൂജ പങ്കജോട് പങ്കജിൻ്റെ കൂടെ കയറി കയറി പോവാണ് കേട്ടോ. അങ്ങനെ പൂജ പോയതും നമ്മുടെ sumithra ദേഷ്യത്തിൽ തൻ്റെ അമ്മായിയമ്മയുടെ നേരെ, പഴയ അമ്മായിയമ്മയാണല്ലോ ഈ സരസ്വതി അമ്മ, അവരുടെ നേരെ ഇങ്ങ് വരുവാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, ദേ നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ മോളുടെ വിഷമത്തിന് കാരണമായത്, നിങ്ങൾ കാരണമാണ് എൻ്റെ കുഞ്ഞിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, നിങ്ങളെ ഞാനിവിടെ നിന്ന് അടിച്ചിറക്കേണ്ടതാണ്, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല എന്നിങ്ങനെ പൂജ പറയാട്ടോ. അപ്പോഴേക്കും ശീതൾ പറയാണ്, അമ്മേ അമ്മ വിഷമിക്കണ്ട അമ്മേ, എന്തായാലും പൂജ എങ്ങോട്ടും പോവില്ല, അമ്മേനെ വിട്ട് അവൾക്ക് പോവാനായിട്ട് സാധിക്കില്ല, അവൾ എന്തായാലും തിരിച്ചു വരും, അമ്മ വിഷമിക്കേണ്ട, ഈ ഒരു വിഷമത്തിന് അവൾ പോയതായിരിക്കുള്ളൂ, അമ്മ വാന്നും പറഞ്ഞുകൊണ്ട് sumithra യും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. എന്തായാലും സരസ്വതി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം അവരുദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അതേസമയം തന്നെ സിദ്ധാർത്ഥ് സരസ്വതി അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മേ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ കാണിച്ചത്, അതിനു വേണ്ടി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ സരസ്വതി അമ്മ പറയാണ്, എടാ ഞാൻ ഈ ചെയ്തത് മുഴുവൻ നിനക്ക് വേണ്ടിയിട്ടാണ്, അവളിവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നെയും sumithra യും തമ്മിൽ അടുപ്പിക്കാൻ അവൾ സമ്മതിക്കില്ല, പിരിക്കാനേ അവൾ നോക്കുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലെ പ്രവർത്തിച്ചത്. നിനക്ക് sumithra യായിട്ട് അടുക്കണ്ടേ, അല്ലാതെ ഒരു നിവൃത്തിയില്ല. പൂജ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ കാര്യമൊന്നും നടക്കില്ല, അവളെ പായിക്കാതെ യാതൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ മുത്തശ്ശി പറയാട്ടോ. മുത്തശ്ശിയല്ല അച്ഛമ്മ. അങ്ങനെ sumithra യാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ശീതള sumithra യോട് പറയണം, അമ്മ ഇങ്ങനെ കരയല്ലേ അമ്മേ, ആ ഞാൻ പറഞ്ഞല്ലോ പൂജ തിരിച്ചു വന്നോളും, അമ്മേനെ വിട്ട് അവൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, ഈ സ്ത്രീ കാരണമാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത്, അവരൊറ്റൊരുത്തി കാരണമാണ് എൻ്റെ കുഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകേണ്ടി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇവർക്കിവിടെ അഭയം കൊടുക്കരുതായിരുന്നു, അത് തന്നെയായിരുന്നു ശരി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ sumithra പറയാണ്. അതേസമയം തന്നെ ശീതള പറയാണ്, അമ്മ അമ്മ കരയാതിരിക്കേ, ഞാൻ പറഞ്ഞല്ലോ പൂജ വരും, അവൾ അമ്മയെ വിട്ടിട്ട് എവിടെ പോവാനായിട്ടാ, അവൾ വരും അമ്മയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, ആ അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്, എൻ്റെ മോള് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയാട്ടോ. അതേസമയം തന്നെ സരസ്വതി അമ്മ sumithra യുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അതെ അവൾ ഇറങ്ങിപ്പോയത് വളരെ നന്നായി, ഞാൻ ചെയ്തത് തന്നെയാണ് ശരി, അവളിവിടുന്ന് പോകേണ്ടവൾ തന്നെയായിരുന്നു എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ sumithraയ്ക്ക് ദേഷ്യം വരികയാണ്. എന്തായാലും sumithra യാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. കാരണം ഇനി അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സരസ്വതി അമ്മയായിട്ട് വളരെ വലിയ വഴക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് അനിരുദ്ധും സ്വരമോളും കൂടെ വരികയാണ്. അതേസമയം തന്നെ സ്വരമോളെ അച്ചമ്മയെന്ന് വിളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം അച്ചമ്മയെന്ന് പറഞ്ഞ് വിളിച്ചിങ്ങനെ വരികയാണ്. എന്തായാലും സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സരസ്വതി അമ്മയ്ക്കും അതുപോലെ തന്നെ ശീതളിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ സരസ്വതി അമ്മയുടെ അടുത്ത് വന്നിട്ട് കൊച്ചു ചോദിക്കുകയാണ്, അല്ല ഇതാണോ എൻ്റെ അച്ചമ്മ, ഇത് കണ്ട മുതുമുത്തശ്ശിയെ പോലെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, മോളെ ഇത് നിന്റെ അച്ചമ്മയല്ല, ഇത് നിന്റെ അച്ഛൻ്റെ പപ്പയുടെ അച്ചമ്മയാണ്, നിന്റെ അച്ചമ്മ അകത്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ എന്തായാലും അനിരുദ്ധ് സ്വരമോളെ സ്വരമോളോട് പറയാണ്, മോളെ ഇതാണ് നിന്റെ ആൻറ്റി എന്ന് പറഞ്ഞ് ശീതളിനെ പരിചയപ്പെടുത്താണ്. ശീതൾ വേഗം തന്നെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് വരുന്നുണ്ട്. അവരോട് പറയാണ്, ഞാൻ ആരാണെന്ന് അറിയാമോ, ഞാൻ ഈ സ്വരമോള എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കും ഭയങ്കര അധികം സന്തോഷം വരികയാണ്. അങ്ങനെ നമ്മുടെ ശീതളാണെങ്കിൽ അമ്മേ ഇതേ കുഞ്ഞു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് sumithra യെ വിളിക്കുക കേട്ടോ. അങ്ങനെ sumithra യാണെങ്കിൽ സന്തോഷത്തോടുകൂടി വരിക കേട്ടോ. കാരണം കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ പോലും പേരക്കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുകയാണല്ലോ. അതുകൊണ്ട് തന്നെ വരികയാണ്, ക്യൂരിയോസിറ്റിയോടുകൂടി വരികയാണ്. വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മുടെ sumithra ഞെട്ടിവിറയ്ക്കുകയാണ്. കാരണം താൻ പഠിപ്പിച്ച കുഞ്ഞായിരുന്നോ തൻ്റെ കുഞ്ഞ്, തൻ്റെ അടുത്തുണ്ടായിട്ടും തൻ്റെ മകൻ്റെ കുഞ്ഞിനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു ആന്തൽ അവരുടെ ഉള്ളിലേക്ക് വരികയാണ്. അതേസമയം തന്നെ സ്വരമോള് ഈ അച്ഛമ്മേനെ കണ്ടപ്പോൾ തന്നെ അയ്യോ ടീച്ചറമ്മയായിരുന്നു എൻ്റെ അച്ഛമ്മ എന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞു ഓടിച്ചെല്ലുക കേട്ടോ. വേഗം തന്നെ നമ്മുടെ sumithra കുഞ്ഞിനെ കുഞ്ഞിനെ അങ്ങ് വാരി എടുക്കുക കേട്ടോ. എന്നിട്ട് sumithra ചോദിക്കുകയാണ്, അയ്യോ എൻ്റെ മോളായിരുന്നോ അച്ഛമ്മയുടെ കുഞ്ഞുമോള്, അമ്മ അച്ഛമ്മ അറിയാതെ പോയല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ചോദിക്കുകയാണ്, അല്ല അമ്മയ്ക്ക് കുഞ്ഞിനെ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശീതളിനോട് പറയണം, പിന്നല്ലാതെ ഞാൻ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ആ പഠിപ്പിക്കുന്ന സമയത്ത് അനിരുദ്ധേ ഞങ്ങൾ അച്ഛമ്മേനെയും കൊച്ചുമോളെയും പോലെ തന്നെയായിരുന്നു, ഇനി എന്തായാലും എൻ്റെ കുഞ്ഞുമോളെ ഞാൻ എങ്ങോട്ടും വിടുന്നില്ല എന്ന് നമ്മുടെ sumithra പറയാട്ടോ. അതേസമയം തന്നെ സ്വരമോള് പറയാണ്, ഞാൻ ഇനി ഒരിക്കലും എൻ്റെ അച്ഛമ്മയെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല, എനിക്ക് അച്ഛമ്മയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയാട്ടോ. എന്തായാലും അവിടെ അവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പൂജയും പങ്കജിനെയാണ്. അപ്പോൾ പൂജ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം തന്നെ പങ്കജ് ചോദിക്കുകയാണ്, ഇനി എന്തിനാ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, എൻ്റെ പങ്കജ്, ഞാൻ കരയുന്നത് എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ്. എൻ്റെ അമ്മ ഒരിക്കലും എന്നെ തള്ളിപ്പറയില്ല. എൻ്റെ അമ്മയ്ക്ക് ഞാൻ എവിടെയെങ്കിലും പോയാൽ സഹിക്കുകയില്ല. എനിക്ക് തിരിച്ചു പോകണം പങ്കജ്, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, അമ്മയ്ക്ക് അല്ലെങ്കിൽ വിഷമാവും എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ പങ്കജ് ചോദിക്കുകയാണ്, എടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്ക് അവരെ നീ നിന്നെ അവർ സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെ വിചാരിച്ചോട്ടെ, പക്ഷെ ഇപ്പം തന്നെ അവരുടെ എല്ലാ മക്കളെയും അവർ തേടി കണ്ടുപിടിച്ചിരിക്കുന്നു. അവർ പ്രസവിച്ച അവരുടെ മക്കളുടെ എത്രയും നിന്നെ അവർ സ്നേഹിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ബ്രെയിൻ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോഴും പൂജ പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അമ്മ എന്നെ ഒരിക്കലും തള്ളി പറയില്ല, എൻ്റെ അമ്മ ഒരിക്കലും എന്നെ വേണ്ടാന്ന് വെക്കില്ല, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും, എനിക്കറിയാം എൻ്റെ അമ്മയെ എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ പങ്കജ് പറയാണ്, എടി എന്തായാലും നമുക്ക് പോവാം, ഇനിയിപ്പോൾ നീ എന്തായാലും അങ്ങോട്ട് തിരിച്ച് പോവണ്ട, ആട്ടും തുപ്പും കൊണ്ടൊന്നും നിൽക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പൂജ പറയാണ്, ഇല്ല പങ്കജ്, എനിക്ക് തിരിച്ച് എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ പോകണം. പിന്നെ ഞാൻ നീ വിളിച്ചപ്പോൾ നിൻ്റെ കൂടെ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു പ്രശ്നമൊക്കെ ഒന്ന് സോൾവ് ആവട്ടെ, എന്നിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാണ്, എൻ്റെ അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പൂജ പറയാട്ടോ. എന്നാലും പങ്കജ് നിർബന്ധിച്ച് പൂജയും കൊണ്ട് പോവുകയാണ്. പൂജ പൂജയെ പങ്കജിൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സ്വരമോളെയും അതുപോലെ തന്നെ sumithra യാണ് കാണിക്കുന്നത്. അപ്പോൾ sumithra യാണെങ്കിൽ sumithra നെ ഇങ്ങനെ സ്വരമോളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ sumithra ചോദിക്കുകയാണ്, എന്താ മോനെ അച്ഛമ്മേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സ്വരമോള് പറയാണ്, അല്ല എൻ്റെ അച്ഛമ്മേനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്, എൻ്റെ അച്ഛമ്മേനെ പോലെ ഒരു അച്ഛമ്മേനാണ് എനിക്ക് വേണ്ടത്, ഇനി ഞാൻ എൻ്റെ അച്ഛമ്മേനെ വിട്ട് എങ്ങും പോവില്ല എന്ന് പറയാട്ടോ. എന്തായാലും അവരെല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ പൂജയെ സംബന്ധിച്ചിടത്തോളം ആരും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പൂജ പോകുന്നത്. കാര്യം sumithraയ്ക്ക് പൂജ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ പോലും നമ്മുടെ പൂജയുടെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്ത് തുടങ്ങുകയാണ്. കാരണം sumithraയുടെ പഴയ ഭർത്താവ് തിരിച്ചു വരുന്നു, അതുപോലെ തന്നെ മക്കളെ ഓരോരുത്തരായിട്ട് കണ്ടുപിടിക്കുന്നു, അവർ താമസിക്കാൻ വരുന്നു. ഇനി പൂജയുടെ സ്ഥാനം പോവുമോ എന്നുള്ളൊരു ഭയം പൂജയുടെ ഉള്ളിലുണ്ട്. അതിന് അനുസരിച്ച് തന്നെ അതിന് വളമിട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ പങ്കജും പങ്കജിൻ്റെ അമ്മയൊക്കെ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പൂജ തിരിച്ചു വരുമോ, അമ്മയുടെ കൂടെ താമസിക്കുമോ, ഇനി എന്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റ.